മലക്കുകൾ സിഹ്ർ പഠിപ്പിക്കുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം മലക്കുകൾ സിഹ്ർ പഠിപ്പിക്കുമോ എന്നതാണ്. യഥാർത്ഥത്തിൽ മലക്കുകൾ അള്ളാഹു നിരോധിച്ചൊരു കാര്യം മലക്കുകൾ പഠിപ്പിക്കൂല. അതിനുവേണ്ടി അള്ളാഹു മലക്കുകളെ അയക്കൂല. ഇപ്പോൾ വ്യഭിചാരം പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ പലിശ ഭുജിക്കൽ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ ലഹരി ഉപ ഉപയോഗിക്കാൻ ഉപയോ ഉപഭോഗം പഠിപ്പിക്കാൻ, ഇതിനൊന്നും അള്ളാഹു മലക്കുകളെ അയക്കുന്നതല്ല. കാരണം അതൊക്കെ അള്ളാഹു നിരോധിച്ച കാര്യമാണ്. സിഹ്ർ എന്ന് പറയുന്നത് സബ് അൽ മൂബിക്കാത്തിൽപ്പെട്ട പാപ്പാണ്. ഏഴ് മഹാപാപങ്ങളിൽപ്പെട്ട പാപം, ശിർക്കുപരമായൊരു പാപ്പാണ് സിഹ്ർ എന്ന് പറയുന്നത്. അത് മലക്കുകൾ പഠിപ്പിക്കും എന്നത് ചില ഖുർആൻ വ്യാഖ്യാതാക്കളുടെ തെറ്റിൽ നിന്നാണ് ഖുർആൻ പരിഭാഷകളിൽ അതിൽ കടന്നുകൂടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ബാബിലോണിയയിൽ സിഹ്ർ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു രണ്ട് മലക്കുകളെ ഇറക്കി. അത് അവർ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭിൻ ഭിന്നിപ്പുണ്ടാക്കുന്ന സിഹ്ർ പഠിപ്പിച്ചിരുന്നു എന്ന ഒരു വാർത്ത ചില യഹൂദികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു. അത് ശരിയല്ല എന്ന് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്. അത് വിശുദ്ധ ഖുർആൻ നൂറ്റി രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു അരുളിയിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: ഒത്തബഴു മാ തത്ലു ഷയാത്തീനു അലാ മുൽക്ക് സുലൈമാൻ. സുലൈമാൻ നബിയുടെ രാജവാഴ്ചയെപ്പറ്റി യഹൂദി നേതാക്കളായ പിശാചുക്കൾ പ്രചരിപ്പിക്കുന്നത് അവർ പിൻപറ്റുകയും ചെയ്തു. ഒമാ കഫറ സുലൈമാൻ വലാക്കിന്ന ഷയാത്തീന കഫറു യുഅല്ലിമൂന നാസ സിഹ്റ. സുലൈമാൻ നബി അവിശ്വാസിയായിട്ടില്ല, എന്നാൽ ആ പിശാചുക്കളാണ് ജനങ്ങൾക്ക് ആഭിചാരം പഠിപ്പിച്ച് അവിശ്വാസികളായത്. ഒമാ ഉൻസില അലൽ മലക്കേനി ബി ബാബുല ഹാറൂത്ത വമാറൂത്ത്. ബാബിലോണിൽ ഹാറൂത്ത് മാറൂത്ത് എന്നീ രണ്ട് മലക്കുകൾ ആഭിചാരം മലക്കുകൾക്ക് ആഭിചാരം ഇറക്കപ്പെട്ടിട്ടില്ല. അള്ളാഹു നിഷേധിക്കണതൊക്കെ നിഷേധിച്ചുകൊണ്ട് നബിക്ക് പഠിപ്പിക്കുകയാണ്.
വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂലാ ഇന്നമാ നഹ്നു ഫിത്നത്തുൻ ഫലാ തക്ഫുർ ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി. ഞങ്ങളൊരു പരീക്ഷണം മാത്രമാകുന്നു, നീ അവിശ്വാസിയാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെയും അവർ പഠിപ്പിക്കുകയോ അങ്ങനെ അവർ രണ്ടുപേർ രണ്ടുപേരിൽ നിന്ന് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പി ഭിന്നിപ്പിക്കുന്നതോ അവർ പഠിപ്പിക്കുകയോ ചെയ്തിട്ടുമില്ല. വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അത് മുഖേന ഒരാളെയും ഉപദ്രവിക്കാൻ അവർക്ക് സാധ്യവുമല്ല. ഇതാണ് ബാബിലോണിയിലെ ചില സാഹിറ പിശാചുക്കളായ ചില സാഹിറുകൾ, അതായത് യഹൂദിയുടെ യഹൂദി ചില യഹൂദികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത് ബാബിലോണിയയിൽ അള്ളാഹു രണ്ട് മലക്കുകളെ ഇറക്കി, അങ്ങനെ ആ മലക്കുകൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ജനങ്ങൾ പഠിപ്പിച്ചിരുന്നു എന്നൊക്കെയുള്ള വാർത്ത. ആ വാർത്ത അള്ളാഹു നിഷേധിച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ മലക്കുകൾ അള്ളാഹു നിരോധിച്ച കാര്യം മലക്കുകൾ പഠിപ്പിക്കൂല, അതിന് അള്ളാഹു അയക്കൂല. കാരണം മലക്കുകൾക്ക് സ്വയം ഖൈറും ഷെറും ചെയ്യാൻ സാധ്യമല്ലല്ലോ. അള്ളാഹു എന്ത് കൽപ്പിക്കുന്നു അത് മാത്രമേ മലക്കുകൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ മലക്കുകൾ അള്ളാഹു സത്യവുമായിട്ട് ദുനിയാവിലേക്ക് അയക്കുള്ളൂ. സൂറത്ത് ഹിജ്ർ എട്ടാമത്തെ വചനത്തിൽ അള്ളാഹു അരുളി, ഒമാൻ ഉനസ്സിലുൽ മലായിക്കത്ത ഇല്ലാ ബിൽ ഹഖ്, സത്യവുമായും കൊണ്ടല്ലാതെ അള്ളാഹു മല നാം മലക്കുകളെ ഇറക്കുന്നതല്ല. അതുപോലെ ഇമാം ഇബ്നു ജരീർ ത്വബരി ഒക്കെ ഈ ആയത്തിന് വിശദീകരിക്കേണ്ട, കൈഫ യജൂസു ലി മലായിക്കത്തില്ലാഹി അൻ യുഅല്ലിമ അന്നാസ സിഹ്റ മിന തഫ്രീഖി ബൈനൽ മർഇ വസൗജിഹി. തഫ്സീർ ജാമിഉൽ ബയാൻ ഒന്നാം വാല്യം നാനൂറ്റി അൻപത്തി അഞ്ചാം പേജിൽ ഇബ്നു ജരീർ ത്വബരി ആയത്തിന് തഫ്സീർ പറയാണ്, വകൈഫ യജൂസു ലി മലായിക്കത്തില്ല, അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് എങ്ങനെ അനുവദനീയമാകും അൻ യുഅല്ലിമ അന്നാസ സിഹ്റ അത്തഫ്രീഖ ബൈനൽ മർഇ വസൗജിഹി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന കാര്യം പഠിപ്പിക്കാൻ മലക്കുകൾക്ക് എങ്ങനെ കഴിയും എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇമാം ഖുർത്തുബി ലിഅന്നഹു തആല ലാ യഅ്മുറു ബിൽ ഫഹ്ശാ, തീർച്ചയായും അള്ളാഹു തോന്നിവാസങ്ങൾ കൊണ്ട് കൽപ്പിക്കുന്നവനല്ല അള്ളാഹു. മുഖ്തസിറു തഫ്സീറുൽ ഖുർത്തുബി ഒന്നാം വാല്യം നൂറ്റി മുപ്പത്തിനാലാം പേജ്. അതുപോലെ ഇമാം ബഗവിയും പറയുന്നുണ്ട്, ലി അന്നൽ മലായിക്കത്ത ലാ യുഅല്ലിമൂന സിഹ്റ, തീർച്ചയായും മലക്കുകൾ സിഹ്ർ പഠിപ്പിക്കുന്നതല്ല. തഫ്സീറുൽ ബഗവി ഒന്നാം വാല്യം എൺപത്തിനാലാം പേജ്. മലക്കുകൾ സിഹ്ർ പഠിപ്പിച്ചു എന്നത് സത്യസന്ധമല്ല എന്നാണ് പല മുഫസ്സിറുകളും പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാഹു തെറ്റുകൾ കൊണ്ട് കൽപ്പിക്കുകയില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് ആലു ഇമ്രാൻ എൺപതാം വചനത്തിൽ ചോദിക്കുന്നു, യഅ്മുറുക്കും ബിൽ കുഫ്രി ബഅദ ഇദ് അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായതിനു ശേഷം അള്ളാഹു നിങ്ങളോട് കുഫ്ർ കൊണ്ട് കൽപ്പിക്കുകയോ? സിഹ്ർ കുഫ്റാണല്ലോ, ആ കുഫ്ർ കൊണ്ട് അള്ളാഹു കൽപ്പിക്കുന്ന പ്രശ്നമില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അതുപോലെ വയൻഹാ അനിൽ ഫഹ്ശായി വൽ മുങ്കരി വൽ ബഗയി, വയൻഹ അള്ളാഹു നിരോധിക്കുന്നു, അൽ അനിൽ ഫഹ്ശായി തോന്നിവാസങ്ങളെ സംബന്ധിച്ചിടത്തോളം, വൽ മുങ്കരി നിഷിദ്ധമായ കാര്യങ്ങളും, വൽ ബഗയ വയൻഹ അനിൽ ഫഹ്ശായി വൽ മുങ്കരി വൽ ബഗയ, നിഷിദ്ധമായ കാര്യങ്ങളും അതിക്രമങ്ങളൊക്കെ അള്ളാഹു നിരോധിച്ചതാണ്. അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ പഠിപ്പിക്കാൻ ഒരിക്കലും അള്ളാഹു മലക്കുകളെ ഇറക്കുന്നതല്ല എന്ന് സൂറത്തു നഹ്ല് തൊണ്ണൂറാം വചനത്തിൽ പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ സൂറത്ത് അറാഫ് നൂറ്റി അൻപത്തി ഏഴാം വചനത്തിൽ അള്ളാഹു അരുളി, യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുങ്കരി. യഅ്മുറുഹും ബിൽ മഅറൂഫി, യഅ്മുറുഹും അവരെ കൽപ്പിക്കുന്നു, ബിൽ മഅറൂഫി നന്മ കൊണ്ട് കൽപ്പിക്കുന്നു, അവർ നന്മ കൊണ്ട് അവരെ കൽപ്പിക്കുന്നു, വയൻഹാഹും അവരവരെ നിരോധിക്കുന്നു, അനിൽ മുങ്കരി ചീത്തയായ കാര്യങ്ങളിൽ നിന്ന്. അപ്പം അള്ളാഹു ചീത്തയായ കാര്യങ്ങൾ നിരോധിക്കാനും നന്മയുള്ള കാര്യങ്ങൾ കൽപ്പിക്കാനും അള്ളാഹു ഏൽപ്പിച്ചതാണ്. അത് മാത്രമേ മലക്കുകളോടും അള്ളാഹു പറയുകയുള്ളൂ. അതുപോലെ സൂറത്ത് നഹ്ല് തൊണ്ണൂറാം വചനത്തിൽ അള്ളാഹു അരുളി, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ, നിശ്ചയമായും അള്ളാഹു നീതി കൊണ്ടും നന്മ കൊണ്ടും കൽപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മുഴുവൻ ഞാനിവിടെ ഉദ്ധരിക്കുന്നില്ല. സൂറത്ത് നിസ മുപ്പത്തി ഒന്നാം വചനത്തിൽ ഇൻ തജ്തനിബു കബായിറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് അള്ളാഹു നിരോധിച്ചിട്ടുള്ള മഹാപാപങ്ങൾ നിങ്ങൾ വെടിയുന്ന പക്ഷം നുകഫിറു അൻകും സയ്യിആത്തിക്കും, നിങ്ങളുടെ തിന്മകൾ, ചെറിയ തിന്മകൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും, മായ്ച്ചു കളയും, നാം മായ്ച്ചു കളയും. അതുപോലെ സൂറത്ത് അറാഫ് ഇരുപത്തെട്ടാം വചനത്തിൽ ഖുൽ ഇന്നല്ലാഹ ലാ യഅ്മുറു ബിൽ ഫഹ്ശാ, നബിയെ പറഞ്ഞു കൊടുക്കുക, അള്ളാഹു തിന്മ കൊണ്ട് കൽപ്പിക്കുന്നവനല്ല, തോന്നിവാസങ്ങൾ കൊണ്ട് അള്ളാഹു കൽപ്പിക്കുകയില്ല. അപ്പോ തെറ്റുകൾക്ക് അള്ളാഹുവിന് അനുമതിയില്ല. ഇനി മനുഷ്യൻ തെറ്റ് ചെയ്താലും ആര് തെറ്റ് ചെയ്താലും ആ തെറ്റിന് അള്ളാഹുവിന് അനുമതിയില്ല. അതാണ് മാ അസാബക മിൻ ഹസനത്തിൻ ഫമിനല്ലാ, നിനക്ക് സംഭവിക്കുന്ന വല്ല നന്മയുമുണ്ടെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നായിരിക്കും. ഒമാ അസാബക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക, നിനക്ക് വല്ല ദോഷവും വരിക വരുന്ന പക്ഷം അത് നിന്നിൽ നിന്നായിരിക്കും. അതുപോലെ മറ്റൊരു വചനം ഒമൻ യക്സിബു ഇസ്മൻ, വല്ലവനും വല്ല തെറ്റും സമ്പാദിക്കുന്ന പക്ഷം ഫൈന്നമാ യക്സിബു അലാ നഫ്സിഹി, അവൻ അവനെതിരിൽ തന്നെയാണ് അത് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്ത് നിസാ നൂറ്റി പതിനൊന്നാമത്തെ വചനം. അപ്പോൾ അതുപോലെ മുൻകൂട്ടി അള്ളാഹു രേഖപ്പെടുത്തിയ ഒമാഹും ബി ളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹു മുൻ നിശ്ചയിച്ചത് പ്രകാരമല്ലാതെ അവർക്ക് നിന്നെ ഒരിക്കലും ദ്രോഹിക്കാൻ സാധ്യമല്ല. ആ സിഹ്ർ കൊണ്ട് ഒരാളെയും അവർ ദ്രോഹിക്കുന്നതല്ല. ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹു മുൻകൂട്ടി നിശ്ചയിച്ച ദ്രോഹമല്ലാതെ ഒരാൾക്കും വരുന്നതല്ല. അപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് ഭ്രാന്ത് വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രോഗം വരുന്നുണ്ടെങ്കിൽ അത് സിഹ്ർ കൊണ്ടല്ല, കണ്ണേറ് കൊണ്ടല്ല, അത് അള്ളാഹു മുൻകൂട്ടി നിശ്ചയിച്ച. നമ്മൾ പല അഭിപ്രായം പറയും അത് സിഹ്റാണ്, അത് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയുമെങ്കിലും അള്ളാഹു മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങൾ അത് സംഭവിക്കുന്നതെന്ന് മാത്രം. അത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹദീദിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി, ഭൂമിയിൽ ഒരു നാശവും സംഭവിക്കുന്നില്ല. വലാ ഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലും ഒരു നാശം സംഭവിക്കുന്നില്ല. ഇല്ലാ ഫി കിതാബിൻ, അതൊരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അത് ലൗഹുൽ മഹ്ഫൂളിൽ അള്ളാഹു രേഖപ്പെടുത്തിയത് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുള്ളൂ. അത് ആരും സിഹ്ർ ചെയ്തതാവില്ല. മിൻ ഖബ്ലി അൻ നബ്റഅഹ, നാം അത് പടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന ദാലിക അലല്ലാഹി യസീർ, തീർച്ചയായും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ ഒമാഹും ബി ളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ, മുൻകൂട്ടി നിശ്ചയിച്ചതല്ലാതെ അള്ളാഹുവിൻ്റെ അനുവാദം കൂടാതെ അവർ ആ സിഹ്ർ കൊണ്ട് യാതൊരു ദ്രോഹവും ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു മുൻകൂട്ടി രേഖപ്പെടുത്തി വെച്ച ലൗഹുൽ മഹ്ഫൂളിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ നന്മ തിന്മകളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സൃഷ്ടികളിൽ നിന്ന് അവന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നാശങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നേരിട്ട് നടത്തുന്ന നാശങ്ങൾ ആ ലൗഹുൽ മഹ്ഫൂളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തിയത് മാത്രമേ അവന് സംഭവിക്കുകയുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അരുളിയത്. അപ്പം ഈ നിലക്ക് മലക്കുകളെ സിഹ്ർ പഠിപ്പിക്കാൻ അള്ളാഹു ഒരിക്കലും അയക്കൂല. അത് ബാബിലോണിയയിൽ ചില യഹൂദി സാഹിറുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതിനെ തിരുത്തിക്കൊണ്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി അറിയിച്ചതാണ് സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ വചനം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്രയും.